ഹലോ കൂട്ടുകാരെ, ആൻഡ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്കൂൾ സപ്ലൈ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ മോൾ എൽ കെ ജിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളിന്ന് ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് ലിസ്റ്റൊക്കെ ഇട്ടിട്ടേക്കാണ്. ലിസ്റ്റിൽ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ പറയാം. ആദ്യം തന്നെ ടിഫിൻ ബോക്സ് ആണ്, പിന്നെ വാട്ടർ ബോട്ടിലാണ്. ടിഫിൻ ബോക്സിൽ ഞങ്ങൾ സ്നാക്സ് ബോക്സ് കൊടുക്കുന്നുണ്ട്, ലഞ്ച് ബോക്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ വാട്ടർ ബോട്ടിൽ എടുക്കുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ് രണ്ടും നല്ലത്. പിന്നെ pencil box, crayons, sketch pen, പിന്നെ hair accessory, name slip, crayons, പിന്നെ നമ്മളൊരു ബാഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻവോൾവ് ചെയ്യാൻ പോകുന്നത്. ആ ഈ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ ലിസ്റ്റ് ഇട്ട കാരണം, ഓൾറെഡി ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്ത കാരണം നമുക്ക് എളുപ്പത്തിൽ ഓരോ സാധനങ്ങൾ അവരോട് ചോദിച്ചു എവിടെയാണ് ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കൊന്ന് എവിടേക്കാണെന്ന് പോ തപ്പേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഞാൻ പിടിച്ചോണ്ട്.
അവിടെ പോയി അന്വേഷിക്കുക, തപ്പുക. ആദ്യം തന്നെ നമ്മളെല്ലാം ആവശ്യമുള്ളത് വാങ്ങി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ചുറ്റിക്കറങ്ങി നടന്ന്, അത് കഴിഞ്ഞ് ഷോപ്പിംഗ് കഴിഞ്ഞ് ബില്ലൊക്കെ ഇട്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിന്ന് കുറേ വെറൈറ്റി സാധനങ്ങൾ കണ്ടു. പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. പക്ഷേ ആവശ്യമുള്ളത് മാത്രം വാങ്ങാമെന്ന് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക. Thank you.